സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമാ പ്രേമികളെ, ഈ കഴിഞ്ഞ ആഴ്ച ഒരുപാട് സിനിമകളാണ് ഓണം റിലീസായി സർപ്രൈസായി മറ്റും OTTയിലേക്ക് എത്തിയത്. Lokah, Circuit, Hridayapoorvam, Su from So, Once Upon a Time Kallan, Meesha, Sumathi Valavu. ഈ സിനിമകളുടെയെല്ലാം OTT അപ്ഡേറ്റുമായാണ് ഞാൻ ഇന്നെത്തുന്നത്. വൺസ് അപ്പോൺ എ ടൈം കള്ളൻ. ഈ സിനിമ ഇറങ്ങിയിട്ട് 10 വർഷത്തിനു ശേഷമാണ് OTTയിൽ എത്തുന്നത്. ശ്രീനാഥ് ഭാസി, കോട്ടയം നസീർ എന്നിവരൊക്കെയും അഭിനയിച്ച ഈ സിനിമ ഇപ്പോഴാണ് OTTയിൽ എത്തുന്നത്. ഈ സിനിമയെ ഈ മാസം 12-ന് OTT release ചെയ്യും. മീശ. ഈ സിനിമ കഴിഞ്ഞ ഓഗസ്റ്റ് 1-നാണ് തിയേറ്ററിൽ ഇറങ്ങിയത്. ഇപ്പോഴിതാ OTTയിൽ എത്തുകയാണ്. ഷൈൻ ടോം ചാക്കോ പ്രധാന കഥാപാത്രമായി എത്തുന്ന സിനിമ ഈ മാസം 12-ന് മനോരമ മാക്സിൽ എത്തുന്നു. സു ഫ്രം സോ. കേരളക്കര ഒന്നടങ്കം ഏറ്റെടുത്ത കന്നഡ സിനിമ സു ഫ്രം സോ OTT release ചെയ്തിരിക്കുകയാണ്. രാജ് ബി ഷെട്ടി പ്രധാന കഥാപാത്രമായൊക്കെ എത്തുന്ന ഈ സിനിമ ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ചെയ്യുന്നു. അടുത്തത് മലയാളികളുടെ സ്വന്തം ആസിഫ് അലിയുടെ ചിത്രമായ സർക്യൂട്ടാണ്. ഇപ്പോഴിതാ സർക്യൂട്ട് മനോരമ മാക്സ് OTT platform വഴി നമ്മളിലേക്ക് എത്തുകയാണ്. മനോരമ മാക്സിന്റെ ഒഫീഷ്യൽ ഹാൻഡിലുകളിൽ കമ്മിംഗ് സൂൺ എന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ചിത്രം ഈ മാസം തന്നെ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രം ഈ മാസം തന്നെ ഇറങ്ങാൻ സാധ്യത കൽപ്പിക്കുന്നു ചില റിപ്പോർട്ടുകൾ. അടുത്തത് മലയാളത്തിന് അഭിമാനമായ ലോകയാണ്. ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്ത ഈ സിനിമ ഇപ്പോൾ ഇന്ത്യ ആകമാനം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ നെറ്റ്ഫ്ലിക്സ് ആണ് സ്വന്തമാക്കിയത്. ചിത്രം ഈ മാസം 26-ന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുന്ന സുമതി വളവ് എന്ന ചിത്രം ഇപ്പോഴിതാ സെൻ NXT OTT platform വഴി നമ്മളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ സൺ NXT OTT platform സ്വന്തമാക്കിയിരിക്കുകയാണ്.